മറ്റൊരു സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. കുരിശുപള്ളികൾക്ക് നേരെ കല്ലെറിഞ്ഞ് ചില്ലുകൾ തകർത്ത കേസിലെ പ്രതി പിടിയിലായിരിക്കുന്നു. അന്യാർതൊളു ചെറുകുന്നേൽ ജോബിൻ ജോസാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അജിത ചേരുകയാണ്. അജിത, എപ്പോഴാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്? എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞത്തോടെയാണ് പ്രതിനെ പിടിയിലായത്. idukki ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കുരിശുപള്ളികൾക്ക് നേരെ കല്ലെറിഞ്ഞ ചില്ലുകൾ തകർത്ത പ്രതിയാണ് പിടിയിലായത്. അന്യാർതൊളു ചെറുകുന്നേൽ ജോബിൻ ജോസ് ആണ് വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായത്. ഈ സംഭവത്തെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് 11-നാണ് ഇത്തരത്തിൽ അക്രമം നടന്നത്. ഇതേ തുടർന്ന് അന്വേഷണം ആവശ്യപ്പെട്ട വിവിധ കൂടുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. തുടർന്ന് idukki SP Vishnu Pradeep, Kattappana DYSP എന്നിവരുടെ മേൽനോട്ടത്തിൽ വണ്ടൻമേട് CI ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തി വരവെയാണ് പ്രതിനെ പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പ്രതിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് പിടികൂടിയതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തന്റെ വിവാഹാലോചനകൾ നിരന്തരം മുടങ്ങുന്നതിൽ പ്രകോപിതനായിട്ടാണ് ക്രൈസ്തവ വിശ്വാസിയായിരുന്ന പ്രതിക്ക് സഭയോടുള്ള വിരോധം വർദ്ധിച്ച് കുരിശുപള്ളികൾക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് കട്ടപ്പന കമ്പംമെട്ട് 20 ഏക്കർ ചേറ്റുകുഴി ഓർത്തഡോക്സ് കുരിശുപള്ളികളുടെയും കൊച്ചറയിലെ 2 കുരിശുപള്ളികളുടെയും കപ്പേളയുടെയും പുളിയന്മല സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ അമല മനോഹരി കപ്പേള, ഗ്രോട്ടോ, കട്ടപ്പന idukki കവലയിലെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശുപള്ളി, 20 ഏക്കർ കപ്പൂച്ചിൻ ആശ്രമ കപ്പേള, നരിയമ്പാറ സെന്റ് മേരീസ് പള്ളിയുടെ 20 ഏക്കറിലെ കുരിശടി എന്നിവയുടെ ചില്ലുകളാണ് മാർച്ച് 11-ന്റെ രാത്രി അക്രമി എറിഞ്ഞു തകർത്തത്. ഇതേ തുടർന്ന് തന്നെ അന്ന് തന്നെ കമ്പംമെട്ട് ഭാഗത്ത് നടന്ന അക്രമം സംബന്ധിച്ച് CCTV ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നു. അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മറ്റു സ്ഥലങ്ങളിലും ഒരേ വ്യക്തി തന്നെയാണ് അക്രമം നടത്തിയെന്നുള്ള CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹം അന്ന് ഉപയോഗിച്ചിരുന്ന വാഹനവും വസ്ത്രങ്ങളും ഉൾപ്പെടെ എല്ലാം തന്നെ കണ്ടുകെട്ടിക്കൊണ്ട് പ്രതിനെ പിടികൂടുവാൻ കഴിഞ്ഞത്. ഇത്രയുമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ.
ശരി അജിത,
നിതിൻ.
വളരെ വ്യക്തമാണ്. എന്തായാലും കട്ടപ്പന ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ കുരിശുപള്ളികൾക്ക് നേരെ ആക്രമണം നടത്തിയ പ്രതിയാണിപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.